നോമ്പെടുക്കാൻ കഴിയുമോ? നോമ്പെടുത്താൽ എന്ത് പറ്റും? മരിച്ചു പോവോ? ചിലരുടെയെങ്കിലും സംശയമാണ്. അങ്ങനെ നോമ്പെടുക്കുന്നതിന് ഇപ്പം എന്താ പ്രയാസം? നോമ്പ് കൊണ്ട് ശരീരത്തിനും മനസ്സിനും ആത്മീയമായ ഉണർവുണ്ടാകില്ലേ ഉള്ളൂ. അങ്ങനെ ആത്മീയ ചൈതന്യം ഉണ്ടാകുന്ന വലിയൊരു കർത്തവ്യമാണ് നോമ്പ് എന്നുള്ളത്. രോഗികൾക്കും യാത്രക്കാർക്കും ഇളവുണ്ട് എന്ന് പറയുമ്പോൾ ആ രോഗികളും യാത്രക്കാരും അവരുടെ സ്വന്തം മനസ്സിനോട് അല്ലെങ്കിൽ സ്വന്തം അവസ്ഥയിൽ എനിക്ക് നോമ്പെടുക്കണം എന്നൊരാൾ തീരുമാനം എടുത്താൽ അയാൾക്ക് എടുക്കാം. ഇനി അതല്ല, ഇതിൻ്റെ യാത്രയ്ക്ക് പ്രയാസമാണ് എന്നൊരാൾക്ക് ഇങ്ങനെ ബോധ്യപ്പെടുകയാണെങ്കിൽ അയാൾക്ക് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ തന്നിട്ടുണ്ട്. ചികിത്സയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മുടെ ചികിത്സയിലുള്ള ആളുകൾ അറിയാൻ വേണ്ടി പറയുകയാണ്, നോമ്പെടുക്കൽ വളരെയധികം നല്ലതാണ്. ഒരുപാട് അസുഖങ്ങൾ മാറുന്നതിന് വ്രതം കാരണമാകുന്നുണ്ട്. അല്ലെങ്കിൽ കൂടുതൽ ആരോഗ്യത്തിലേക്ക് എത്താനാണ് വ്രതം സഹായിക്കുക. അതുകൊണ്ട് തന്നെ പരമാവധി കഴിയുന്നവരൊക്കെ നോമ്പെടുക്കാനാണ് ഞാൻ പറയുക. സാധാരണഗതിയിൽ മുലയൂട്ടുന്ന ഉമ്മമാർ കുട്ടികൾക്ക് പാല് കുറഞ്ഞു പോകുമെന്ന് ഭയപ്പെടാറുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള ധാരാളം സ്ത്രീകൾ കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന സാഹചര്യത്തിൽ തന്നെ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുകയും ആ സമയത്തുള്ള മാറ്റത്തെക്കുറിച്ച് അവർ പറയുന്നത് പതിവിലും അധികമായി അവർക്ക് പാല് ലഭിച്ചു എന്നാണ്. അപ്പോൾ ഇങ്ങനെയാണ് അനുഭവം നിൽക്കുന്നത്. അതുകൊണ്ട് ആഹാരം കുറഞ്ഞു എന്ന് പറഞ്ഞ് പാല് കുറയും എന്നുള്ളൊരു ചിന്ത ഒഴിവാക്കുക, അനുഭവിച്ച് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ചികിത്സയിലുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് നോമ്പെടുക്കാം. ഇനി പഴയ ആളുകളെ, മഹാരഥന്മാരായ മനുഷ്യന്മാരുടെയൊക്കെ ചരിത്രം വായിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ആത്മീയമായ വിഷയങ്ങൾക്ക് പലപ്പോഴും ചികിത്സകർ പറഞ്ഞ നിർദ്ദേശങ്ങളെ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഒരു ഗ്രന്ഥം വായിച്ചൊരു ഓർമ്മയുണ്ട്. അതായത് സാഷ്ടാംഗം പ്രണമിക്കുമ്പോൾ അല്ലെങ്കിൽ സുജൂദ് ചെയ്യുമ്പോൾ നെറ്റി പലകയിൽ വെക്കാൻ ഒരു ചികിത്സകൻ നിർദ്ദേശം കൊടുത്തതിനെ തടയി എന്താണ് തള്ളിക്കളയുകയാണ്. ഇല്ല, ഞാൻ തറയിൽ തന്നെ വെക്കുള്ളൂ. ഒരു അസുഖവുമായിട്ട് പഴയ ഒരു ചികിത്സകൻ്റെ അടുക്കലേക്ക് പോയപ്പോൾ നിങ്ങൾ കരയുന്നത് കുറയ്ക്കണം, ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ചികിത്സകൻ്റെ നിർദ്ദേശത്തെ തള്ളിക്കളയാണ് ചെയ്തത്. അതുകൊണ്ട് മത ചിട്ട പാലിക്കാൻ വേണ്ടി, ആത്മീയമായ ചൈതന്യം ഉണ്ടാകാൻ വേണ്ടിയുള്ള കർത്തവ്യങ്ങൾക്ക് ചികിത്സകൻ്റെ നിർദ്ദേശം പോലും അനുസരിക്കാതെ അത് പാലിക്കലാണ് പഴയ ആളുകളുടെ ശീലം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് ചികിത്സകരാണ് പല ആളുകളുടെയും ആത്മീയ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കണ്ട, നിങ്ങൾ സൂക്ഷിക്കണം, ഭയപ്പെടുത്താണ്. അതുകൊണ്ട് അത്തരം ഭയപ്പാടുകളിലൊന്നും പെട്ടുപോകാതെ ഇത്തവണ എല്ലാ ആളുകൾക്കും നോമ്പെടുക്കാൻ സാധിക്കട്ടെ. നോമ്പെടുത്താൽ എന്ത് പറ്റും? മരിച്ചു പോവോ?
മരിക്കാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? സമയത്ത് എല്ലാ മനുഷ്യരും മരിച്ചു പോകും. അപ്പോൾ മരണമൊന്നും ഇവിടുത്തെ വലിയൊരു സംഭവമൊന്നും അല്ലല്ലോ. ഇവിടെ എല്ലാവരും ഇങ്ങനെ ദൃഢനിശ്ചയത്തിലാണ്, ഇത്ര വർഷം ഞാൻ ഇവിടെ ജീവിച്ചിരിക്കാമെന്ന്. ജീവിക്കുന്നിടത്തോളം ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, മനസ്സംതൃപ്തിയോടെ ജീവിക്കുക. മരിക്കുന്ന സമയത്ത് കൃത്യമായ ആത്മീയ ചൈതന്യത്തോടു കൂടി ഇവിടെ നിന്ന് യാത്രയാകാൻ ഇത്തരം സൽക്കർമ്മങ്ങളൊക്കെ വേണം. പടച്ചോൻ എനിക്ക് നിങ്ങൾക്കൊക്കെ അതിനുള്ള തൗഫീഖ് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എല്ലാവരും സ്വസ്ഥമായി നോമ്പെടുക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.